ஆண்டி என்ன என் கிச்சன் ஐஃபோன் தரு எதுக்கு உனக்கு ஃபோனு ஆன்டினிக்கு தருலே ஆண்டிக்கு இப்ப என்டி அடுத்து இல்லல்ல தர எதுக்கு உனக்கு ஃபோனு அது முதல்ல சொல்ல கேம் களிக்கான கேம் ஆடுறதுக்கா அப்படின்னா கொஞ்ச நேரம் தரேன் உம் ஆனா யார்டையும் சொல்லக்கூடாது ஆன்ட்டி சொல்லு நான் சொல்ல மாட்டேன் அவங்க எல்லாம் தெரிஞ்சேனா என்ன நல்லா திட்டுவாங்க ம் நீயும் சொல்லக்கூடாது அப்படின்னா கொஞ்ச நேரம் ஓகே ம் லாக் எடுத்து விட்டுருக்கேன் ஓகே ഹലോ ഹലോ എടുത്തല്ലേക്ക് കളക്കത്ത് പാറമാർക്ക് എന്തിനാണ് പാറ ഇരിക്കണ വയ്യാ േ അമ്മൂമ്മ എന്തൊരു കാച്ചിലാ കാച്ചും കപ്പൊന്നൂല്ല കൊച്ചിന് വയ്യന്ന് ഫീവർ ഡാ അങ്ങനെ മലയാളത്തിൽ എന്താ എന്താ കൊച്ചിനെ വയ്യ അയ്യോ എന്നാ സൂക്ഷിക്കണം എന്താണെ കൊഞ്ചാ തെരീത് ഇത്ര അലമ്പാക്കണൊന്നുമില്ല ചെറിയ വയ്യായി കൺഫേം ചെയ്യണ്ടേ നീ നീട് നീങ്ങിരുന്ന ശ്വാസംപല്ലി നീ നീ എന്താടാ കാണിക്കണേ ശ്വാസം എടാ തമാശ കാര്യം തമാശ പൾസ് നോക്കാൻ അറിയോ കാണാനില്ല പൾസ് കാണുമാ എങ്ങ എങ്കിൽ

െ ആ എനിക്ക് അപ്പഴേ തോന്നി ഒന്നുമില്ലെന്ന് മക്കൾക്ക് ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ